ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് അജ്രക്ക് പ്രിന്റിലും വേറെ ഏതൊക്കെ പ്രിന്റിലുള്ള ഗുജ്റി ടൈപ്പിലൊക്കെ ഉള്ള വരുന്ന എന്താണ് മാക്സികളാണ്. അപ്പോൾ ഇത് ഒറ്റ ദിവസത്തെ ഓഫറാണ്. 200 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരൊറ്റ ദിവസം മാത്രം കേട്ടോ 200 രൂപ. അത് കഴിഞ്ഞാൽ 220 രൂപ. അപ്പോൾ ആർക്കെങ്കിലും ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതാണ് അതിൽ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല അടിപൊളി ഈ പ്രിന്റാണ് കേട്ടോ. ഞാനൊരു ലൈറ്റ് ഓഫ് ആക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ പ്രിന്റ് പിന്നെയും. അപ്പോൾ ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇത് ഇന്നത്തെ ഓഫർ മാത്രമാണ് 200 രൂപ കേട്ടോ. ഇന്ന് മുതൽ നാളെ ഈ സമയം വരെ. അതായത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എടുത്തു വെച്ച ഓർഡർ 25 ഇഞ്ചാണ് ഇത് ചെസ്റ്റ് വീതി വരുന്നത്. അതുപോലെ തന്നെ 25 കറക്റ്റായിട്ട് ഹിപ്പും വരും. അപ്പൊ അതുകൊണ്ട് 48 സൈസിലുള്ളവർ 48 ചെസ്റ്റ് വീതി ഒരു ഇഞ്ച് ഇതാക്കാൻ വേണ്ടി വരില്ലേ. അപ്പോൾ ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് 15 16-ന്റെ ഇതാ 16 തൊട്ടു തൊട്ടിൽ വെച്ചിട്ട് ആണ്. അപ്പോൾ 16 ഇഞ്ച് സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. ഇത് മറ്റേ തന്നെ സ്ലീവ് കുറച്ച് കമ്മിയാവും, ഇത് അതല്ല. അപ്പോൾ 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ മാത്രമാണ് ഇത് രണ്ട് ഇത്. അപ്പോൾ കച്ചവടങ്ങൾക്കൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ ഇത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാട്ടോ ഇത് രണ്ടാമത്തെ ഒരു ഇത് വരുന്നത് ഇതാട്ടോ. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ മാക്സിമം വേണ്ടവരൊക്കെ എടുത്തോളി കേട്ടോ. ഇതാണ് ഗ്രീൻ. ബ്ലൂ നമ്മൾ ഫസ്റ്റ് കാണിച്ചു. അപ്പോൾ അതിൽ 1 1 2 3 4 4 കളറാണ് അതിൽ വരുന്നത് കേട്ടോ. ഇനി അടുത്ത ഒരു ഡിസൈൻ വരുന്നത് ഇതാണ്. ഇത് നമ്മൾ അജ്രക്ക് പ്രിന്റ് പോലെ തന്നെ കേട്ടോ. ഇതാട്ടോ 200 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. ഇതുവരെ കിട്ടിയിൽ ഞാനവിടെ ഇത് നോക്കാതെ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി സെയിം തന്നെയാണ് കേട്ടോ, അത് തന്നെയാണ്. അപ്പോൾ 48 ചെസ്റ്റും 50 ഹിപ്പും 15.5 15.75 കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത്, ചുവപ്പ്. അതിൻ്റെ രണ്ടാമത്തെ കളറ് വരുന്നത് മൊറൂണ്. മൂന്നാമത്തെ കളറ് ഗ്രീന്. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാ ഗ്രീനാണ് കേട്ടോ, ഗ്രീനാണ്. നാലാമത്തെ കളറ് വരുന്നത് ഇതാട്ടോ, ബ്ലൂ ആണ്, ബ്ലൂ ആണ് കേട്ടോ. എന്നോടൊരു വീഡിയോൻ്റെ താഴെ ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കളർ മെൻഷൻ ചെയ്യണേ. പിന്നെ ഈ പ്രിന്റിൽ ഒന്നെന്നെ ഉള്ളൂ തോന്നുന്നു കേട്ടോ. ഇന്നത്തെ കെട്ട് പൊട്ടിച്ചിൽ ഇതിൽ ഈ ഒരു പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഓഫർ മാത്രമാണ് 200 രൂപ കേട്ടോ ഇത്. അപ്പോൾ വേണ്ടവർ വേഗം പേയ്മെൻറ്റും ചെയ്തിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് കണ്ടല്ലേ, നമ്മളെ മംഗോളിയൻ്റെ വേറൊരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. മംഗോളിയൻ്റെ വേറൊരു ഡിസൈനാണ്, കണ്ടില്ലേ, ഗ്രീന്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി, അല്ലെങ്കിൽ എന്നും ഞാൻ ടാപ്പിന് പായലാണ് കേട്ടോ. ഇന്നിപ്പോൾ ടാപ്പ് ഇത് 24 ചെസ്റ്റ് വീതി സെയിം തന്നെയാണ്, 24 ഹിപ്പ് സൈസും വരുന്നുള്ളൂ കേട്ടോ. 15 ഇഞ്ച് സ്ലീവും. അപ്പോൾ ഇതാണ് ഒരു കളറ്, ഗ്രീനാണ് കേട്ടോ, ഗ്രീനാണ്. രണ്ടാമത്തെ കളറ് വരുന്നത് ബ്ലൂ ആണ്. ഇങ്ങനെ തന്നെ കേട്ടോ, ഈ ഇതിൽ കാണുന്ന ഇങ്ങനെ കാണുന്ന ബ്ലൂ ആണ്. ഗ്രീനും ബ്ലൂവും കാണിച്ചില്ലേ. ഇനി കാണിക്കാണത് വയലറ്റ് ആണ്. ഇതാട്ടോ വയലറ്റ് മാക്സിയാണ്, ഇത് വയലറ്റ് കളറാണ്. ഇനി ഇതിൽ മെറൂണും ഒരു കോഫി ഉണ്ടല്ലേ. ഇത് മെറൂണല്ലേ, നമ്മളെ ചെങ്കല്ലും കളറില്ലേ, ഏകദേശം ആ ടൈപ്പിൽ വരും കേട്ടോ. ഇത് ഫുള്ള് താഴത്തേക്കൊക്കെ ഈ ഡിസൈൻ തന്നെ കേട്ടോ, ഇങ്ങനെ തന്നെ കേട്ടോ ഇത് വരുന്നത്.
അപ്പോൾ ഇത് നല്ലൊരു ഇതാണ്, 200 രൂപക്കാണ്. എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. ചിലർ ചോദിക്കും ഒരു പീസ് ഇട്ടോ രണ്ട് പീസ് ഇട്ടോ, എത്ര പീസ് വേണമെങ്കിലും കിട്ടും. നമ്മളെ പാക്കിംഗ് ഒക്കെ ഒരുവിധം ഇതായിട്ടുണ്ട്. ഇനി കുറച്ച് ആൾക്കാർക്ക് കിട്ടാത്തതിൻ്റെ റീഫണ്ടാണ്. അത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മളെ അക്കൗണ്ട് ശരിയാവുമ്പോൾ അതും കൂടിയും കഴിഞ്ഞാൽ ആ ഒരു ഇത് തീർന്നു. പിന്നെ അതിലും വലിയ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2-3 ആൾക്ക് ഞാൻ ഓരോത് കിട്ടിയിട്ടില്ല, ഒരു അങ്ങനെ ഇതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ ഓരോത് കിട്ടിയെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓർക്ക് വീണ്ടും ഞാൻ പാക്ക് ചെയ്ത് ട്രാക്കിംഗ് ID അയച്ചു കൊടുത്തേക്ക്. ഒരു എന്നോട് പറഞ്ഞു, ഇന്ന് എന്നോട് ഒരു കൂട്ടർ പറഞ്ഞു ഞങ്ങൾ സാധനം കിട്ടിയിരിക്കണ താത്ത എന്ന് പറഞ്ഞു. മിഞ്ഞാന്ന് എന്നോട് പറഞ്ഞു എൻ്റെത് ഇന്ന് കിട്ടിയല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ കിട്ടി പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, എന്താണ് ഒരു സമാധാനം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു പറഞ്ഞല്ലോ, ചിലത് നമ്മൾ കിട്ടിയിട്ട് നമുക്ക് ആ ട്രാക്കിംഗ് ID ചിലത് ഇതാണോ എന്ന് ചോദിച്ചിട്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നപ്പോൾ ഒരു ട്രാക്കിംഗ് ID കിട്ടിയപ്പോൾ നമ്മൾ അതിൽ തിരഞ്ഞ ആൾക്കാരോട് ആ ഞങ്ങൾക്ക് രണ്ടെണ്ണം വന്നു, അത് ഞങ്ങൾ നിങ്ങളെ അയച്ചതേക്കാറെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പൊതി വന്നിട്ട് നമ്മളോട് ഒരു പറഞ്ഞിട്ടില്ല. അപ്പൊ കിട്ടിയെന്ന് പറയാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, രണ്ടാമത് അവർക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുക്കുമ്പോ രണ്ട് പ്രാവശ്യം കിട്ടുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളോട് പറയണം കേട്ടോ. അപ്പൊ ഇത് 25 ഇഞ്ച് തന്നെയാണ്, ഹിപ് സൈസ് ഉണ്ട്. നിങ്ങളെ ഇത് വന്നിട്ട് രണ്ടാമത് വരികയാണെന്നുണ്ടെങ്കിൽ അല്ല ഹിപ്പ് 24 ഉള്ളൂ കേട്ടോ. അപ്പൊ ചെസ്റ്റ് 25 വരുന്നുണ്ട്. ഇവരെന്താ അങ്ങനെ കൊടുക്കണത്? അപ്പൊ രണ്ടാമത് നിങ്ങൾ വരികയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഐശാൽ മാക്സിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആദ്യത്തിൽ ട്രാക്കിങ് കൊടുക്കാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് വന്നത്. അപ്പോൾ ഇതാട്ടോ രണ്ടാമത്തെ കളർ വരുന്നത്. ഇതിൽ ഈ പ്രിന്റിൽ ഇത് നമ്മളെ അജ്രക്ക് പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഇതാട്ടോ ഇങ്ങനെ ഉണ്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ഡിസൈന് മനസ്സിലാവുള്ളൂ. ഇതാട്ടോ ഗ്രീനാണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് തരിക. ഞാൻ മാക്സിമം റേറ്റ് കമ്മിയാക്കിയിട്ട് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ വളരെ ഉപകാരമായിരിക്കും. 18 ഇരിക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായിക്കണം. അപ്പോൾ ആ 18 നിങ്ങൾ അനങ്ങണില്ല, 18മോ 17മോ എന്തോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഡിസൈനുകൾ ഇത് തന്നെ ഉള്ളൂ. ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കും. മാക്സിമം പെട്ടെന്ന് 12 മണി വരെ ഞാൻ ഓർഡർ എടുക്കാണ്ടാകും. അപ്പോൾ പേയ്മെൻറ്റും ചെയ്താൽ വേഗം വേഗം നാളെ പാക്കിങ് നാളെ ഉണ്ടാവുള്ളൂ, മറ്റന്നാമത്തെ പോസ്റ്റിലേ പോരുള്ളൂ. കാരണം നമുക്ക് ഇത് ബാലൻസാണ് ഇന്നലത്തേൽ. അപ്പോൾ ഇന്നലത്തിലെ ഇതാടോ, ഞാനേ അബായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നലത്തെ ബാലൻസ്. പിന്നെ ഇന്നത്തെ പാക്കിങ് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തത് അവിടെ ആ മൂലക്കിൽ അങ്ങനെ താഴത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇന്നത്തെ പാക്കിങ്. അപ്പോൾ ഇത് ഇന്ന് ഓർഡർ എടുത്താൽ നാളെ പാക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. കാരണം ഇത് മൊത്തത്തിൽ നാളെ നാളെ കൊടുക്കണം ഇത് മൊത്തം. പക്ഷെ ഇത് മൊത്തം എടുക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതിൻ്റെ പുറത്ത് ആ മൂലക്കിലും ഉണ്ട് കുറച്ച്. അപ്പോൾ ഇത് രണ്ടും നാളെ ഒരു പോസ്റ്റ് ഓഫീസിൽ 10 മണിക്കവിടെ എത്തിച്ചു കൊടുത്താൽ ചിലപ്പോൾ എടുത്തെങ്കിലും ചിലപ്പോൾ കംപ്ലീറ്റ് അടിച്ചു തരും, ചിലപ്പോൾ കംപ്ലീറ്റ് അടിച്ചു തരില്ല, ചിലപ്പോൾ കുറച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ബാലൻസ് വരുന്നത്. ചിലപ്പോൾ മുഴുവൻ അടിക്കാൻ പറ്റൂല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതും അതും കൂടി നാളെ മാക്സിമം രാവിലെ തന്നെ കൊണ്ടുപോയി കൊടുത്ത് നോക്കണം. അത് കഴിഞ്ഞതിന് ശേഷം മറ്റന്നാളെ ഇന്ന് പാക്ക് ചെയ്തത് മറ്റന്നാളെ ആക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടുതലേക്കാരം നാളെ ഇത് പാക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ട്രാക്കിംഗ് ആയി ആരെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ.